കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന green house cleaning service YouTube channel ഉടമ രോഹിത് എന്ന പ്രശ്നേഷിനെ അറിയാത്ത ആരും തന്നെ ഉണ്ടാകില്ല. ഇന്റർവ്യൂ എടുക്കാമെന്ന ഹോസ്റ്റ് ഹാൻഡ് ഷേക്ക് നൽകിയതിന് പിന്നാലെ സാനിറ്റൈസർ ഉപയോഗിച്ച് തന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തേ സ്വന്തം പെങ്ങളുടെ സുരക്ഷയെ പറ്റി ഓർക്കാഞ്ഞത്? പഴം കഴുകി കഴിക്കണം എന്ന് പറയുക, താമസിക്കുന്ന ഹോട്ടലിലെ എ സിയുടെ മുകളിലെ പൊടി കണ്ടുപിടിക്കുക, അതുപോലെ പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിരവധി വിവാദങ്ങളിലാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വന്തം പെങ്ങളോടും അമ്മയോടും കാണിച്ച ക്രൂരതയും കഴിച്ച ആഹാരത്തിന് കണക്ക് വരെ പറഞ്ഞ് അവരെ സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ തരം താഴ്ന്ന രീതിയിൽ ചിത്രീകരിച്ചതോടെയാണ് പ്രശ്നങ്ങൾ പുറത്തു വരുന്നത്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം പിതാവ് സഹോദരിക്ക് നൽകിയ സ്വർണ്ണാഭരണം രോഹിത്തിന് നൽകാത്തതിന്റെ പേരിലാണ്. എന്നാൽ സഹോദരിയുടെയും അമ്മയുടെയും തുറന്നു പറച്ചിലൂടെ ഒന്ന് ഉറപ്പാണ്, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒന്നും സത്യമല്ല എന്ന്. ഇതുപോലെ നിരവധി വ്ലോഗേഴ്സിന്റെ മുഖംമൂടിയാണ് ഈ കഴിഞ്ഞ കാലയളവിൽ പുറത്തു വരുന്നത്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കൂട്ടരായി മാറുകയാണോ ഇവർ? സ്വന്തം പെങ്ങളെ സംരക്ഷിക്കേണ്ട ഇവനെ പോലെയുള്ളവർ പൊതുസമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒരു സ്ത്രീയാണെന്ന പരിഗണനയോ നാളെ ആ കുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടെന്ന ചിന്തയോ ഇല്ലാതെ അങ്ങേയറ്റം ഒരു സഹോദരന്റെ വായിൽ നിന്ന് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അപകീർത്തിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനെ തുടർന്ന് പരാതി കൊടുത്തിട്ട് പോലും യാതൊരു മാറ്റവുമില്ല. നിയമ നീതി സംവിധാനം എന്തുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല? എന്നാൽ ഇതിനെ തുടർന്ന് പരാതി കൊടുത്തിട്ട് പോലും യാതൊരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല. നീതി നിയമ സംവിധാനം എന്തുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല എന്നും താൻ ഇല്ലാതായാലേ ഇതിനെതിരെ കേസ് എടുക്കുകയുള്ളൂ എന്നുമാണ് സഹോദരി ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ചോദിച്ചോട്ടെ, ഈ നീതി നടപ്പാക്കേണ്ടവർ വീണ്ടും വീണ്ടും രോഹിത് വീഡിയോയിലൂടെ അവരെ അപകീർത്തിപ്പെടുത്തുന്നത് എന്തുകൊണ്ട് തടയുന്നില്ല? പണവും പ്രശസ്തിയും നിലകൊള്ളുന്നവന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എന്തിനു പറയുന്നു, ഇവിടുത്തെ നിയമത്തെ വരെ വെല്ലുവിളിച്ച് തലയുയർത്തി പറയുന്നുണ്ട് ജയിൽ നല്ല ആൺപിള്ളേർക്കുള്ളതാണെന്നും താൻ നെഞ്ചുമിരിച്ചു പോകുമെന്നും. ഇതിലൂടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? താൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നതോ അതോ ശിക്ഷിക്കപ്പെടില്ല എന്ന ചിന്തയോ? ഇതുപോലെ സമൂഹത്തിന് നിരക്കാതെ തെറ്റു ചെയ്യുന്ന ബ്ലോഗർമാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയാം.